പയ്യന്നൂരിലെ BLO അനീഷ് ജോർജിന്റെ ആത്മഹത്യയ്ക്ക് കാരണം സിപിഎമ്മിന്റെ ഭീഷണിയാണെന്ന് ബിജെപി KANNUR നോർത്ത് ജില്ലാ പ്രസിഡന്റ് കെ കെ വിനോദ് കുമാർ. അനീഷിന്റെ ഏറ്റുകുടുക്ക പ്രദേശം സിപിഎമ്മിന്റെ ശക്തി കേന്ദ്രമാണ്. പ്രദേശത്ത് താമസമില്ലാത്തവരുടെ ഫോറങ്ങൾ പൂരിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട സിപിഎം പ്രവർത്തകരുടെ ഭീഷണിയാണ് ആത്മഹത്യയിലേക്ക് എത്തിച്ചതെന്ന് കെ കെ വിനോദ് കുമാർ പറഞ്ഞു.
ബഹുമാനപ്പെട്ട ജില്ലാ കലക്ടർ നൽകിയ പ്രസ് റിലീസിൽ 240-ഓളം ഫോമുകൾ വിതരണം ചെയ്യാനുണ്ട് എന്നുള്ളത് നാം അറിഞ്ഞിട്ടുണ്ട്. എന്താണ് ഈ 240 ഫോറത്തിൽ ബാക്കിയുണ്ടായിരുന്നത്? ഇതിൽ 160-ഓളം ഫോറം, 160-ഓളം പേരുകൾ അവിടെ താമസമില്ലാത്ത ആളുകളുടെ പേരുകളായിരുന്നു. കാങ്കോൽ ആലപ്പടമ്പ് പഞ്ചായത്തിൽ താമസം മാറി മറ്റെവിടെയൊക്കെയോ പോയിട്ടുള്ള ആളുകൾ, ആ ആളുകളെ SIR form ഞങ്ങൾക്ക് തന്നോ, ഞങ്ങളത് പൂരിപ്പിച്ച് നിങ്ങൾക്ക് തരാം എന്ന ഭീഷണിയായിരുന്നു സിപിഎമ്മിന്റെ പ്രാദേശിക നേതാക്കന്മാർ BLOക്ക് നേരെ പലപ്പോഴും ഉയർത്തിയിട്ടുള്ളത്. ബഹുമാനപ്പെട്ട ജില്ലാ കലക്ടറുടെ റിലീസ് വന്നതോടുകൂടി ഏതാനും ദിവസം മുമ്പ് BJP ഉയർത്തിയ ആ ആരോപണം ശരിയാണെന്ന് വന്നിരിക്കുകയാണ്. 160-ഓളം ആളുകളെ SIR ഫോമിലൂടെ ചേർത്ത് തരാം, താങ്കൾ ഒന്നും ഇങ്ങോട്ടേക്ക് പറയേണ്ടതില്ല എന്ന ഭീഷണി, ആ സമ്മർദ്ദം അദ്ദേഹത്തിന് കാര്യമായി ഏറ്റിട്ടുണ്ട്. ഇങ്ങനെ കള്ളവോട്ട് ചെയ്യാതെ ഉള്ള സാഹചര്യം ഉണ്ടാക്കുന്നതിന് അനുകൂലമല്ലാതെ BLOമാരെ, അത്തരം BLOമാർക്ക് നേരെ പലയിടങ്ങളിലായി, കേവലം കാങ്കോൽ ആലപ്പടമ്പ് പഞ്ചായത്തിൽ മാത്രമല്ല, CPMന്റെ ശക്തിദുർഗമായ പലയിടങ്ങളിലായി BLOമാർക്ക് നേരെ CPM പ്രാദേശിക നേതാക്കന്മാർ ഭീഷണി ഉയർത്തുന്നുണ്ട്. ഇത്തരം സന്ദർഭത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അടിയന്തര ഗൗരവത്തോടുകൂടി കാണണം. അതോടൊപ്പം മറ്റൊരു കാര്യം പറയാനുള്ളത്, ഏതാനും ദിവസം മുമ്പ് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ കൂടെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട CPMന്റെ ലോക്കൽ സെക്രട്ടറി പി തമ്പാൻ, അദ്ദേഹം BJP നേതാവിന് നേരെ, BJP പ്രവർത്തകർക്ക് നേരെ ഭീഷണി ഉയർത്തിയിട്ടുണ്ട് പലതവണയായി.
ജില്ലയിലെ BLOമാർക്ക് CPM Congress പ്രവർത്തകരുടെ കടുത്ത ഭീഷണി നിലനിൽക്കുന്നുണ്ടെന്നും വിഷയത്തിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അടിയന്തരമായി ഇടപെടണമെന്നും കെ കെ വിനോദ് കുമാർ ആവശ്യപ്പെട്ടു.
Aster MIMS Hospital, we'll treat you well. Chala East, KANNUR.